കൂടല്ലൂരിൽ സൂര്യാഘാതമേറ്റ് പശു ചത്തു. കിഴക്കേ കൂടല്ലൂർ തേക്ക് നിൽക്കുന്നതിൽ സജിയുടെ പശുവാണ് ചത്തുവീണത്. പ്രസവിച്ചിട്ട് ഒരു മാസം മാത്രമായ എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുവിന്റെ ജീവനാണ് കനത്ത ചൂടിൽ നഷ്ടപ്പെട്ടത്. രാവിലെ പതിനൊന്ന് ലിറ്ററോളം പാൽ കറന്നെടുത്ത ശേഷം കുളിപ്പിച്ച് സമീപത്തെ റബ്ബർ തോട്ടത്തിൽ തീറ്റയ്ക്കായി കെട്ടിയിരുന്നു. പന്ത്രണ്ട് മണിയോടെ തിരികെ കൊണ്ടുപോരുമ്പോഴാണ് പശു അസ്വസ്ഥതകൾ കാണിക്കുകയും ചത്തുവീഴുകയും ചെയ്തത്.
മൂന്ന് ലിറ്റർ പാലുള്ള പശുവായിരുന്നേ. രാവിലെ പെറ്റിട്ട് ഒരു മാസം ആയതേ ഉള്ളൂ. പശു കിടാവും കിടാവ് ഇവിടെ ഉണ്ട്. ആണ്ട് ആ നിൽക്കുന്നതാണ് പശുക്കിടാവ്. ഒരു കുഴപ്പമുള്ളതല്ലായിരുന്നു പശുവിന്. ഈ ചൂ കടുത്ത ചൂട് കാരണം സൂര്യാഘാതമേറ്റ് പിടഞ്ഞു വീണ് പെട്ടെന്ന് പെട്ടെന്ന് പിടഞ്ഞു വീഴുകയാണ് ചെയ്തത്. kidangoor ഇൽ നിന്ന് എത്രയും പെട്ടെന്ന് മൃഗാശുപത്രിയിൽ അറിയിക്കുകയും അവിടുന്ന് ഡോക്ടറും കമ്പൗണ്ടറും വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സൂര്യാഘാതമാണെന്ന് സ്ഥിരീകരിക്കുകയും പോസ്റ്റ്മോർട്ടം ചെയ്ത് മറവ് ചെയ്യുകയും ചെയ്തു. ചൂടിൻ്റെ കാരണം പശു അണപ്പ്, പാലിൻ്റെ കുറവും ഉണ്ട്. അതിന് കാൽസ്യം കൊടുത്ത് ഈ ഏത് സമയവും ഈ ഫാന് ഫുള്ളേൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ടേക്കുകയാണ്. ഒരു ഇതുപോലെ വായിന്ന് ഉമിനീര് പോലെ ഇങ്ങനെ വരികയാണ്. ഉമിനീര് പോലെ വന്നിട്ട് പത ഇങ്ങനെ വരും, ശ്വാസം മുട്ടൽ പോലെ ഇങ്ങോട്ട് വരികയാണ്. ചൂട് കൂടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്.
kidangoor മൃഗാശുപത്രിയിൽ നിന്ന് വെറ്റിനറി ഡോക്ടർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധിച്ച് സൂര്യാഘാതമെന്ന് സ്ഥിരീകരിച്ചു. കിഴക്കേ കൂടല്ലൂർ ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ് കൂടിയായ സജി ആറ് പശുക്കളെ വളർത്തുന്നുണ്ട്. തൊഴുത്തിൽ ഫാൻ അടക്കമുള്ള സൗകര്യങ്ങളുമുണ്ട്. കനത്ത ചൂട് പശുക്കൾക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്ന് സജി പറഞ്ഞു. പശുക്കൾ ചത്തുവീഴുന്നതും പാലുൽപാദനം കുറയുന്നതും ക്ഷീരകർഷകരെ ദുരിതത്തിലാക്കുകയാണ്.